പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു.
മഹാഗണപതി ഹോമത്തിന് സൂര്യകാലടി മന പരമേശ്വരൻ ഭട്ടത്തിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ആനയൂട്ടിൽ പന്ത്രണ്ട് ഗജവീരന്മാർ പങ്കെടുത്തു. ക്ഷേത്ര മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണുഭാരതീയ സ്വാമികൾ ആദ്യ ഉരുള നൽകി. സിനിമാ താരം കുമാരി ദേവനന്ദ, സിനിമാ നടി പ്രവീണ, പിന്നണി ഗായിക ശ്രേയ ജയദീപ്, പ്രമുഖ വ്യവസായി സി പി സാലു എന്നിവർ വിശിഷ്ടാതിഥികളായി. കലാനിലയം രമേശൻ മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളവും കുമാരി നന്ദന മാരാർ, രാജു മാരാർ എന്നിവർ അവതരിപ്പിച്ച സോപാന സംഗീതവും അരങ്ങേറി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
സുരുചിരവദന ശ്രീ വിഷ്ണുമായ.